U S Central Command forces successfully destroyed several weapon systems in the vicinity of military support site Euphrates in Syria that included three truck-mounted multiple rocket launchers, a T sixty-four tank, and mortars that presented a clear and imminent threat.
സിറിയയിൽ ഇറാന്റെ സൈനിക വ്യൂഹത്തെയും മിലിറ്ററി ബേസിനെയും ആക്രമിച്ചു എന്ന് അമേരിക്കയുടെ സൈനിക കമാൻഡർ വെളിപ്പെടുത്തി. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് പെന്റഗൺ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇറാന്റെ അകത്ത് യുദ്ധത്തിന് മറ്റൊരു രൂപവും ഭാവവും ഉണ്ടാവുകയാണ് എന്ന് ലോക മീഡിയകൾ ഇതിനെ സ്ഥിരീകരിക്കുകയാണ്. ഏറ്റുമുട്ടലുകൾ ഇപ്പോ അമേരിക്കയും ഇറാനും തമ്മിലാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് സിറിയയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പെന്റഗണിൽ നിന്ന് പുറത്തിറക്കിയ പ്രസ്താവനയോടനുബന്ധിച്ച് പറയുന്ന കാര്യം, സിറിയയിലെ മിലിറ്ററി സപ്പോർട്ട് സൈറ്റായ യൂഫ്രട്ടീസിന്റെ നദീതീരത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശത്താണ് ഇറാന്റെ സൈനിക പടയുള്ളത്. ആ മേഖലയിൽ അവരുടെ ആയുധങ്ങൾ ശേഖരിച്ചു വെക്കുകയും സിറിയൻ സർക്കാരിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുകയും ചെയ്യുന്നു. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡർ സേന അത് തകർത്തിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത്, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിമതസേന അല്ലെങ്കിൽ ഭീകര തീവ്ര ആശയക്കാരായിരിക്കുന്ന വിഭാഗങ്ങളെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തത്വത്തിൽ അമേരിക്ക തന്നെ അംഗീകരിക്കുകയാണ്. എല്ലാ മേഖലയിലും രാജ്യത്തെ സൈനിക ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ രാജ്യത്തെ ഗവൺമെന്റിന്റെ സൈനിക സൈനികർക്കെതിരെ ആക്രമണം നടത്തുന്നവരെ അമേരിക്കയുടെ ഭാഷയിൽ ഭീകരവാദികൾ എന്നാണ് അവർ ചിത്രീകരിക്കാറുള്ളത്. അപ്പോൾ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെ വിമതപക്ഷമായിട്ടോ ആഭ്യന്തര കുഴപ്പമുണ്ടാക്കുന്ന വിഷ വിഭാഗങ്ങളായിട്ടോ ഏതെങ്കിലും സംഘടനയുടെ പേരിൽ ഏകോപിപ്പിച്ചുകൊണ്ട് അക്രമം നടത്തുന്ന വിഭാഗത്തെ എല്ലാം ചേർത്തുകൊണ്ട് അമേരിക്ക ഭീകരവാദികൾ, തീവ്രവാദികൾ എന്ന് സാധാരണഗതിയിൽ പറയാറുണ്ട്. അത് ഫലസ്തീൻ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ ഗാസയെ ഗസയിലെ ഹമാസിനെ കുറിച്ചും, യമനിലാണ് പ്രവർത്തിക്കുന്നെങ്കിൽ ഹൂത്തികളെ കുറിച്ചും, ലെബനാനിലാണെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ കുറിച്ചും, ഇറാഖിലാണെങ്കിൽ അവിടുത്തെ ഈ റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെ കുറിച്ചും എല്ലാ എല്ലാ രീതിയിലും അവർ പറയുന്ന അവർ പറയുന്ന അവർ നടത്തുന്ന പ്രയോഗം ഭീകര തീവ്രവാദ ഗ്രൂപ്പുകൾ എന്നാണ്. അവരുടെ കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മളത് തിരുത്തുന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ സിറിയയിലെ ഗവൺമെന്റ്, ബഷർ അൽ അസദിന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെതിരെ അവിടെ ഇപ്പോൾ ഒരു വിമതപക്ഷം അല്ലെങ്കിൽ പ്രതിരോധപക്ഷം ഉണ്ടായിരിക്കുന്നു.
അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും അവിടുത്തെ ഏറ്റവും വലിയ സാമ്പത്തിക നഗരമായിരിക്കുന്ന അലപ്പോ നഗരത്തെ കീഴടക്കുകയും ഒരുപാട് ആളുകൾ അതിനോടനുബന്ധിച്ച് വെടിയേറ്റ് മരിക്കുകയും അക്രമത്തിൽ മരണപ്പെടുകയും ചെയ്തിരിക്കുന്ന സംഭവങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ ഇറാൻ സേന ഇറങ്ങുന്നത്, അവിടെ റഷ്യൻ സേന ഇറങ്ങുന്നത്. ഈ റഷ്യൻ സേനക്കും ഇറാൻ സേനയും ഇറങ്ങുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് സിറിയൻ ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. മുൻപും രണ്ടായിരത്തി പതിനാറിൽ നടന്ന കലാപവുമായിട്ട് ബന്ധപ്പെട്ടും വിദേശ രാജ്യങ്ങളായിരിക്കുന്ന റഷ്യയുടെയും ഇറാന്റെയും സഹായം സിറിയ തേടിയിട്ടുണ്ട്. അവരവിടെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അന്നത്തെ കാലത്ത് അവിടെ നടത്തിയിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ അടിച്ചൊതുക്കാൻ വേണ്ടി സാധിച്ചത്. സമാന സാഹചര്യം ഇപ്പോൾ ഉണ്ടായ സമയത്തും സിറിയ ഇറാന്റെയും റഷ്യയുടെയും സഹായം തേടി അവരുടെ സൈനികർ അവിടെ ഇറങ്ങി അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സന്നാഹങ്ങളൊക്കെ അവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. ആ മേഖലക്കെതിരെ പ്രവർത്തിക്കുന്ന വിമതപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് അമേരിക്ക പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് സിറിയയുടെ സർക്കാർ സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഇറാൻ സൈനിക സൈനികരെയും അവരുടെ ആയുധ മേഖലയും ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നു എന്ന് അവർ അഭിമാനത്തോടു കൂടി പറയുന്നതിന്റെ കാര്യം തന്നെ അവർ വിമതപക്ഷത്തെ സഹായിക്കുന്നു എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന രീതിയാണ്. അപ്പൊ ഈ സാഹചര്യങ്ങളെ പറ്റി മറ്റു രീതി വിലയിരുത്തുന്ന സമയത്ത് ഉക്രൈനിന് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത് റഷ്യ ഇടിച്ചു കയറിയതാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ റഷ്യയെ ഈ ഉക്രൈനെ സഹായിക്കാൻ യഥാർത്ഥത്തിൽ ഇവർ ഈ കണക്ക് പറയുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ പാടില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ വരും. നിലവിലെ സാഹചര്യങ്ങളൊക്കെ സിറിയയിൽ വളരെ സങ്കീർണമാണ്. സർക്കാരിനെ സഹായിക്കേണ്ട അമേരിക്കയൊക്കെ സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നു. മുൻപ് അങ്ങനെയാണ്. സിറിയയുടെ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമം നടത്തിയ രാജ്യമാണ് അമേരിക്ക. അത് ഇറാഖിലും ലിബിയയിലും വിജയിച്ചപ്പോൾ പിന്നീട് അത് സിറിയയിൽ നിർബന്ധമായിട്ടും വേണം എന്നുള്ളൊരു നിലപാടായിരുന്നു അന്നത്തെ അമേരിക്ക പ്രസിഡന്റായിരുന്ന ജൂനിയർ ജോർജ് ബുഷ് എടുത്തത്. പക്ഷെ അവിടെ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പെന്റഗണിന്റെ വിശദീകരണത്തോടനുബന്ധിച്ച് T sixty four sixty four tank, മോട്ടാറുകൾ, rocket ലോഞ്ചറുകൾ, മലീഷ്യ വിഭാഗത്തിന്റെ ആയുധ സാമഗ്രികൾ, ഗോഡൌൺ എന്ന രീതിയിലൊക്കെ പരാമർശമുണ്ട്. ഇത്തരം മേഖലയൊക്കെയാണ് യു എസിന്റെ അമേരിക്കയുടെ യുദ്ധ വിമാന വിമാനങ്ങൾ സിറിയയിൽ കയറിക്കൊണ്ട് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് എന്നാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ആ യുദ്ധത്തിന് പുതിയൊരു ഭാവവും പുതിയൊരു രൂപവും ഉണ്ടാവാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. അപ്പൊ എങ്ങനെയാണോ ഉക്രൈന്റെ ഭൂമിയിൽ ഇപ്പൊ നടക്കുന്ന യുദ്ധം സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം സിറിയയിൽ വരില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാര്യം അവിടെ വിമതപക്ഷവും ഭരണപക്ഷവും തമ്മിൽ മാത്രമല്ല ഏറ്റുമുട്ടുന്നത്, വിമതപക്ഷത്തെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക ഉണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ടാണ് സിറിയൻ സർക്കാരിനെ സഹായിക്കുന്ന ഇറാന് നേരെ അവർ ആക്രമണം നടത്തുന്നത്. അക്രമത്തിൽ നിന്ന് ചില ആയുധങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി വിമതപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതും അത് ഇസ്രായേലിന്റെ സൈനികർക്ക് കൈമാറി എന്നുള്ളതും വിശ്വാസയോഗ്യമല്ലാത്ത റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
പറയുന്ന കാര്യം അവർ അപ്പോ അവിടുത്തെ വിമതപക്ഷം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പ്രവൃത്തി ചെയ്യുന്നത് എന്ന് ഏറെക്കുറെ മനസ്സിലാവുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളുടെ വിശദീകരണ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അപ്പോ ഏറെക്കുറെ അമേരിക്കക്ക് മുന്നേറ്റമുണ്ടായിരിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. എന്നാൽ സിറിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർവ്വ മേഖലയും ഉപയോഗിച്ചുകൊണ്ടാണ് പ്രതിരോധം ഉണ്ടാക്കുന്നത്. അത് റഷ്യൻ സൈന്യവും സൈന്യവും സിറിയൻ സൈന്യവും സിറിയൻ സൈന്യവും അതോടൊപ്പം തന്നെ ഇറാന്റെ സൈന്യവും സംയുക്തമായ രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വിമതപക്ഷം അല്ലെങ്കിൽ തീവ്രപക്ഷം എന്ന് പറയപ്പെടുന്ന ആ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നേറ്റങ്ങളൊക്കെ തടുക്കപ്പെടുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നു. അതിന് സമാനമായ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയും ശ്രമിക്കുന്നു എന്ന തരത്തിലാണ്. ഇവിടെ ഇപ്പൊ തങ്ങൾ വിമതപക്ഷത്തെ ന്യായീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നുണ്ട് എന്ന് അമേരിക്ക ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇറാൻ ആക്രമിച്ചത് എന്തിനാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദീകരണത്തിന് അവർ മറുപടിയും പറയുന്നില്ല. ഇറാൻ എന്ന് പറയുന്നത് അവിടുത്തെ തീവ്ര വിഭാഗത്തെ സഹായിക്കുന്ന തരത്തിൽ നിലപാടെടുത്തിട്ടില്ല എന്നുള്ളത് അമേരിക്കക്കും അറിയാം. അവിടുത്തെ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് നിലനിൽക്കുന്ന ബഷർ അൽ അസദിന്റെ ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇറാൻ അവിടെ സൈന്യത്തെ ഇറക്കിയത്. ആ സൈന്യത്തിനെയാണ് അമേരിക്ക ആക്രമിക്കുന്നത്. അപ്പോൾ അമേ ഇറാനെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ശക്തിയും ആയുധപരമായിരിക്കുന്ന മുന്നേറ്റവും ഇല്ലാതാക്കാൻ വേണ്ടിയും അതിന് ശക്തി കുറക്കാനും വലിയ ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ഭൂമിക ഉപയോഗിച്ചത് എന്നുള്ള എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യപരമായിരിക്കുന്ന കാര്യമായിട്ട് പോകുന്നത്. ചില നിരീക്ഷകർ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം അതാണ്. തീവ്രവാദ നിലപാടുകൾ പല ഘട്ടങ്ങളിലും ഇത്തരം മേഖലയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ നോക്കുന്ന സമയത്ത് ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ് തീവ്രവാദ സംഘടനയായിട്ട് തന്നെ ഈ പരാമർശിക്കപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഹൂത്തികളും അങ്ങനെ തന്നെ പരാമർശിക്കപ്പെട്ടതാണ്. എന്നാൽ ഈ പാലസ്തീനിലുള്ള ഗസയിലെ ഹമാസിനെ കുറിച്ച് അന്താരാഷ്ട്ര മേഖലയിൽ യു എൻ സഭയിലോ അത്ര ഒരു പ്രമേയം അവതരിപ്പിച്ചതായിട്ട് കാണുന്നില്ല. നമ്മുടെ ഗവൺമെന്റ് ഹമാസിനെ ഒരു ഭീകര സംഘടനയായിട്ട് ചിത്രീകരിച്ചതായിട്ടുള്ള പരാമർശവും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അവരെയൊക്കെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ എല്ലാ കാലത്തിലും നയമാണ്. അവരുടെ നയത്തിൽ നിന്നാണ് സംസാരിക്കുന്നതെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടിയൊന്നും പറ്റില്ല. പക്ഷേ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇവിടെ സിറിയയിലുണ്ടാകുന്ന സമയത്ത് അവരെന്തിന് തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന ഈ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ വിമതപക്ഷത്തെ സഹായിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. ഗവൺമെന്റിനെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സേന എന്ന് പറഞ്ഞാൽ റഷ്യൻ സേനയാണ്, ഇറാൻ സേനയാണ്. അവരെ അവരോട് സഹകരിക്കുന്നതിന് പകരമായിട്ട് അവരുടെ സൈനിക ശക്തി ഇല്ലാതാക്കുന്ന പ്രവൃത്തിയിൽ അവർക്ക് നേരെ ഒരു യുദ്ധം നടത്താൻ വേണ്ടിയിട്ട് ഒരു അവസരം ഉപയോഗിക്കുന്ന പ്രവൃത്തി എന്തിന് അമേരിക്ക ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത രീതിയിൽ ഇപ്പോഴും ആ അവസ്ഥകൾ നിലനിൽക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഇറാനും അമേരിക്കയും തമ്മിൽ സിറിയയുടെ ഭൂമിയിൽ വെച്ച് നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. എന്ന് വെച്ചാൽ ഈ മേഖലയെ മുഴുവൻ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കക്ക് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴുള്ള സ്വാധീനം പോലും ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ വരും എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തെ വിലയിരുത്തുകയാണ്. അപ്പൊ സിറിയൻ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ നീങ്ങിയാലും ഈ വിമതപക്ഷത്തെ അല്ലെങ്കിൽ തീവ്ര ആശയക്കാരായിരിക്കുന്ന ഈ വിഭാഗത്തെ മുന്നേറാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന്റെ സൈന്യത്തിനും റഷ്യയുടെ സൈന്യത്തിനും സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അതിരൂക്ഷമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ്. അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ ആളുകളും സൈനികരും കൊല്ലപ്പെട്ട അതിരൂക്ഷമായിരിക്കുന്ന ആഭ്യന്തര കലാപമാണ് സിറിയയിലുടനീളം നടന്നത്. കൃത്യമായി മരണപ്പെട്ടവരുടെ കണക്കുകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് അത് ലോകം അന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഭ്യന്തര കലാപമായിട്ട് തന്നെ വിലയിരുത്തുന്നു. ഈ കലാപത്തിൽ ഈ പ്രതിപക്ഷങ്ങൾ അല്ലെങ്കിൽ വിമതപക്ഷം ലക്ഷ്യം വിട്ട കാര്യമെന്ന് പറയുന്നത് ബഷർ അൽ അസദിന്റെ ഭരണം താഴെ വീഴണം, അദ്ദേഹം ഇല്ലാതാവണം, അല്ലെങ്കിൽ കൊല്ലപ്പെടണം, അതല്ലെങ്കിൽ രാജ്യം വിട്ടു പോകണം. ആ തരത്തിലായിരുന്നു അവരുടെ നയ നിലപാട്. ഇപ്പോഴും ആ നിലപാടിലേക്ക് ആ നിലവാരം തന്നെ അല്ലെ ആ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നേറുന്നത്. ബഷർ അൽ അസദിന്റെ കൊട്ടാരം അലപ്പോയിൽ പിടികൂടിയിട്ടുണ്ട്. ചിത്രങ്ങൾ എടുത്തിട്ട് അത് അടിച്ചു പൊളിക്കുന്നതും അതിന്റെ അത് ചവിട്ടി നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നതും അതിന് നേരെ വെടിവെക്കുന്നതൊക്കെ ഒരുപാട് വീഡിയോകൾ ഇതിനിടെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചതാണ്. അപ്പൊ ഇപ്പോഴത്തെ രൂപ രീതികൾക്കൊക്കെ മാറ്റം വരുന്നത് എങ്ങനെ ഇവരെങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ ചോദ്യങ്ങളും അഭിപ്രായങ്ങളും ഇതിനിടയിൽ വന്നതാണ്. ഒരു വിമതപക്ഷം സർക്കാർ തലത്തിലുള്ള ഗവൺമെന്റിനെതിരെ പിടിച്ചു നിൽക്കുകയും അവരുടെ കൈവശത്തിലുള്ള വലിയ പട്ടണങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തത് എന്ത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിനുള്ള കൃത്യമായിരിക്കുന്ന ഉത്തരം അമേരിക്ക തന്നെ നൽകുന്നു. അവരാണ് ഇതിന് സഹായിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് സർക്കാരിനെതിരെ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന സൈനിക വിഭാഗമായിരിക്കുന്ന ഇറാന്റെ സൈന്യത്തിന് നേരെ അമേരിക്ക ആക്രമണം നടത്തിയെന്ന് പെന്റഗണിൽ നിന്ന് ഔദ്യോഗികപരമായി അമേരിക്കയുടെ ഗവൺമെന്റ് പ്രതിനിധി തന്നെ പറയുക എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യം ഇറാനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.